Hello, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കമലാ ഗോവിന്ദന്റെ സിന്ദൂരം എന്ന നോവലിന്റെ പതിനൊന്നാമത്തെ അധ്യായമാണ്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. അയ്യോ ചന്ദ്രൻ ചേട്ടാ, ഇതെന്നതാ? ഉണ്ണിയപ്പം തരാനുള്ളതിനെ എൻ്റെ കയ്യെ കയറി പിടിക്കുകയാണോ? ഉണ്ണിയപ്പം താ ചന്ദ്രൻ ചേട്ടാ, സാച്ചി പറഞ്ഞു. അവൾക്ക് ഈർഷ്യയായി, ദേഷ്യയായി. എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടെന്ന്. അയ്യോ, ഈ ചന്ദ്രൻ ചേട്ടൻ്റെ മീശ കൊണ്ടെൻ്റെ മുഖം നോവുക, മുഖം മാറ്റി പിടിക്കാൻ. ചന്ദ്രൻ്റെ കൈക്കരുത്തേറി. അയാളുടെ മുഖം സാച്ചിയുടെ മുഖത്താകെ പരതി. ഒരു ചുംബനത്തിനായിട്ട് അയാൾ വെമ്പൽ കൊണ്ടു. സാച്ചി മുഖം തിരിച്ച് വട്ടം കറങ്ങുകയാണ്. എന്നെ വിടാൻ രാധ ചേച്ചി, രാധ ചേച്ചി, ഈ ചന്ദ്രൻ ചേട്ടനോട് എന്നെ പിടിച്ച് നെക്കരുതെന്ന് പറ. സാച്ചി ഉറക്കെ വിളിച്ചു. കുതറിപ്പടഞ്ഞു. മിണ്ടാതടി. ചന്ദ്രൻ അമർഷത്തോടെ പല്ലുകടിച്ചു. മിണ്ടോടാ, ഞാൻ മിണ്ടോടാ, മിണ്ടിയാ നീ എന്നെ ചെയ്യൂടാ കുന്ത്രൻ ചേട്ടാ. സാച്ചി രണ്ട് കൈകൊണ്ടും അട നെഞ്ചിൽ ഊക്കൻ ഇടിയടിച്ചു. ചന്ദ്രനെ നൊന്തു. അതോടെ അയാൾ കലിയിളക്കി. അവളെ പിടിച്ചു മറിച്ച് താഴെ ഇടാനുള്ള ശ്രമമായി. എന്നിട്ട് ഒരു നിമിഷം മുൻപേ അവളിലേക്ക് അമർന്നു പടരാനുള്ള വെമ്പൽ, ആർത്തി. അയാൾ അടിമുടി വിറച്ചു. അയാൾ അവളെ താഴേക്ക് ബലമായി പിടിച്ചു കിടത്തുകയും ചെയ്തു. അമ്പട കുന്ത്രൻ ചേട്ടാ, നീ അത്രക്കായോടാ? നീ എന്നെ താഴെ തള്ളിയിട്ടല്ലോടാ കുന്ത്രങ്കാല, ഇരുട്ടുമുത്ത കാട്ടുമാക്കാനെ. നിന്നെ ഞാനിന്ന് കാണിച്ചു തരാടാ കൊരങ്ങ, നൂറ് കൊരങ്ങ. നിന്നെ ഞാൻ നിന്നെ ഞാനേ കടിയനുറുമ്പിനെ കൊണ്ട് കടുപ്പിക്കൂടാ കാട്ടുമാക്കാനെ. വായ നിറച്ച് ഉറക്കെ ഉറക്കെ പറയുന്നതിനിടയിൽ സാച്ചി അയാളെ ഇടിക്കുകയും കടിക്കുകയും ചെയ്തു. നീ എനിക്ക് ഉണ്ണിയപ്പം തരാമെന്ന് പറഞ്ഞിട്ട് ഉരുട്ടിയിട്ട് കൊല്ലാൻ നോക്കുന്ന ഇരുട്ടുമുത്ത ഞാറുവാലി. രാധച്ചേച്ചി വരട്ടെടാ, ഇങ്ങോട്ട് വരട്ടെ, നിന്നെ ഇന്ന് കെട്ടിയിട്ട് തല്ലിക്കും, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. ചന്ദ്രന്റെ കൈക്കരുത്തിന് ആവേശം കൂടുകയായിരുന്നു. രാധ പുല്ലും കൊട്ടും കൊണ്ട് മുറ്റത്തെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കേട്ടു സാച്ചിയുടെ പറച്ചിലും നിലവിളിയും. പുല്ലുംകെട്ട് താഴെയിടാൻ പോലും മറന്ന് ഒരു നിമിഷം വിറങ്ങലിച്ചു നിന്നുപോയി രാധ മുറ്റത്ത്. അടുത്ത നിമിഷം അവൾ ആ പുല്ലുംകെട്ട് താഴേക്കിട്ടു. കയ്യിലിരുന്ന അരിവാളുമായിട്ട് വാതുക്കലേക്ക് നീങ്ങി. അവളെ വിട്, ക്രോധമായിരുന്നു രാധയുടെ സ്വരം. ചന്ദ്രൻ ഞെട്ടിത്തെറിച്ചു, പിടിവിട്ടുപോയി. അയാളെ കണ്ടു. തീ പടരുന്ന മിഴിയുമായിട്ട് വിറയ്ക്കുന്ന ശരീരമായി കയ്യിൽ മൂർച്ചയുള്ള അരിവാളുമായിട്ട് വാതുക്കൽ രാധ, ഭദ്രകാളിയെപ്പോലെ. സാച്ചി ഉരുണ്ടു പുരണ്ടണിഞ്ഞു. കിതപ്പോടെ കണ്ണുകൾ തുറിച്ചവള് ചന്ദ്രനെ നോക്കി. അയാളെ പിച്ചിപ്പറിച്ചു. അപ്പം നിനക്ക് രാധ ചേച്ചിയെ പേടിയുണ്ട് അല്ലേടാ കാട്ടുമാക്കാനെ? ഉണ്ണിയപ്പം തരാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്നെ കൊല്ലാൻ നോക്കുന്നു അല്ലേടാ കുന്ത്രക്കാലം കുന്ത്രൻ ചേട്ടാ? കൊഞ്ഞനം കുത്തിയും ഗോഷ്ടി കുത്തിയും ദേഷ്യത്തോടെ അയാളെ തുറിച്ചു നോക്കിയിട്ട് രാധയ്ക്ക് നേരെ തിരിഞ്ഞു. കണ്ടോ രാധ ചേച്ചി, ഈ കുന്ത്രൻ ചേട്ടൻ കാട്ടിയേ, ഇത് എൻ്റെ ബ്ലൗസ് അപ്പടി കീറിക്കളഞ്ഞു. എനിക്ക് ഇത് അച്ഛൻ തയ്പ്പിച്ചു തന്നതാ, നല്ലതായിരുന്നു, നല്ല പച്ച ബ്ലൗസ്, എനിക്കിഷ്ടമായിരുന്നു. അവൾ വീണ്ടും ചന്ദ്രന് നേരെ കണ്ണു തുറപ്പിച്ചു. ആ കണ്ണ് നനഞ്ഞ് കരച്ചിലുമായി.
വേഗം ഇതുപോലെ അച്ഛൻ തച്ച പോലെ തന്നെ ഒരു പച്ച ബ്ലൗസ് വേഗം തന്നു. ഇല്ലേലും ഞാൻ പറയും കുന്ദ്രൻ ചേട്ടനെ ഇത് കീറിയെന്ന്. സാച്ചി, രാധ വിളിച്ചു. കണ്ട രാധ ചേച്ചി, ഉണ്ണിയപ്പം തരാമെന്ന് പറഞ്ഞിട്ട് തന്നില്ല. എൻ്റെ ബ്ലൗസും കീറി. എനിക്ക് ശ്വാസം മുട്ടൽ മേല. എന്നെ പിടിച്ചങ്ങ് ഞെക്കി. താണ്ടെ എൻ്റെ മുഖത്തിട്ട് മീശ കൊണ്ട് ഈ കുന്ദ്രൻ ചേട്ടൻ ഒരപ്പിച്ചു. എന്നിട്ട് എനിക്ക് ഉണ്ണിയപ്പം തന്നില്ല, പറ്റിച്ചു. പോടാ. അവൾ അയാളെ പിടിച്ചൊരു തള്ളു കൊടുത്തു. നീ തരണ്ടടാ, എനിക്ക് രാധ ചേച്ചി ഒത്തിരി തരും. രാധ ചേച്ചിയാ നല്ലത്, നിന്നെ എനിക്കിഷ്ടമല്ല. സാച്ചി രാധയുടെ അടുത്തേക്ക് വന്നു. രാധ ചേച്ചി എനിക്ക് ഉണ്ണിയപ്പം തന്നാൽ മതി. സാച്ചി വെള്ളം വിഴുങ്ങുകയാണ്. എനിക്കിത്തിരി ഉണ്ണിയപ്പം തരാമോ രാധ ചേച്ചി? സാച്ചി പോയിക്കോ. രാധ ശബ്ദമൊതുക്കി ദേഷ്യമടക്കി പറഞ്ഞു. ഉണ്ണിയപ്പം താ. സാച്ചി ചിണുങ്ങി. ഇവിടെ ഉണ്ണിയപ്പം ഇല്ല, നീ ഇപ്പോൾ പോയിക്കോ. അതേ ഭാവത്തിൽ തന്നെ രാധ പറഞ്ഞു. സാച്ചി ധൃതിയിൽ വരാന്തയിലേക്ക് ചാടിയിറങ്ങി. തിരിഞ്ഞു നിന്ന് പറഞ്ഞു. പൊടി, നീയും എന്നെ പറ്റിച്ചു. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് ഒരഞ്ഞൂറ് അല്ല അതിലും കൂടുതൽ തൊണ്ണൂറെണ്ണം ഉണ്ടാക്കിക്കൂടി. എന്നിട്ട് നിനക്ക് തരാതെ മുഴുവൻ ഞാനിന്ന് തിന്നും. ഈ കുന്ത്രൻ ചേട്ടനും അപ്പം കൊതിക്കും. ചോദിച്ചാലും തരത്തില്ല, ഒറ്റ ഒരെണ്ണം തരത്തില്ല ഞാൻ. ഞൊട്ടിക്കോ. അത്രയും പറഞ്ഞ് സാച്ചി മുറ്റത്തേക്ക് ചാടിയിറങ്ങി പറമ്പിലേക്ക് ഓടി. രാധ ചന്ദ്രനെ നോക്കി. നിങ്ങൾ ഇത്രയ്ക്ക് നീചനാണെന്ന് ഞാൻ ഓർത്തില്ല. രാധയ്ക്ക് ദേഷ്യമല്ല, സങ്കടമാണ് ഉണ്ടായിരുന്നത്. അവളുടെ മിഴികളിലെ തീ അണയുകയായിരുന്നു. പകരം വർഷമേഘം പോലെ ഉരുണ്ടുകൂടി പെയ്യാൻ ഭാവിക്കുകയായിരുന്നു. നാലോ അഞ്ചോ മനസ്സിൻ്റെ മാനസിക വളർച്ചയുള്ള ആ കുട്ടിയോട് വേണ്ടായിരുന്നു ഈ പരാക്രമം. രാധ ചോദിച്ചു. നമുക്ക് മക്കളില്ല. സ്വന്തം മകളായിട്ടേ ഞാൻ ആ പെണ്ണിനെ ഇന്നോളം കണ്ടിരുന്നുള്ളൂ. അവളോട് നിങ്ങൾ താല്പര്യം കാട്ടിയിരുന്നു. മക്കളില്ലാത്ത നിങ്ങൾക്ക് തോന്നിയ കൗതുകവും സ്നേഹവും എന്ന് ഞാൻ തെറ്റായിട്ട് ധരിച്ചു. ചന്ദ്രൻ വിളറി നിൽക്കുകയായിരുന്നു. നന്നായി ഞാൻ പ്രസവിക്കാതിരുന്നത്, രാധ പറഞ്ഞു. പ്രസവിച്ചിരുന്നെങ്കിൽ ഒരു പെൺകുഞ്ഞുങ്ങളുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ ഇതേ രീതിയിൽ. രാധെ, ചന്ദ്രൻ ഞെട്ടി വിളിച്ചു, നിലവിളി പോലെ. എന്താ പൊള്ളിയോ? അതിനേക്കാളും നിർകൃഷ്ടവും നിന്ദ്യവുമാണ് ഇപ്പം നിങ്ങൾ ചെയ്തത് എന്നറിയാമോ? നിങ്ങൾ എന്തിനാണ് ചെയ്യാൻ ഒരുമ്പിട്ടത് എന്ന് ഇത്രയുമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ആ പൊട്ടിപ്പെണ്ണിനോട് ഇക്കാട്ടിയത് ഒരിക്കലും ദൈവം പൊറുക്കുകയില്ല, ഒരിക്കലും. എന്നെ പോരെങ്കിൽ തുറന്നു പറയായിരുന്നു. സന്തോഷത്തോടെ ഞാൻ ഒഴിഞ്ഞു തരാം. മറ്റൊരുത്തിയെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും. രാധ തുറന്നു. ഒരു കുഞ്ഞായിരുന്നു ലക്ഷ്യമെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് അതായിരുന്നു. അല്ല, പെണ്ണ് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ മനസ്സുകൊണ്ട് കുട്ടിപ്രായം കഴിഞ്ഞുള്ള ഒരു പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടുമായിരുന്നു, ഇല്ലേ? ചന്ദ്രൻ മറുപടി പറഞ്ഞില്ല. പറയാനൊന്നുമില്ല. അയാൾ ഈ പറഞ്ഞതൊന്നും കേൾക്കുകയായിരുന്നില്ല. ഇച്ഛാഭംഗത്തോടെ ഓർക്കുകയായിരുന്നു.
അവള് ആ തങ്കവിഗ്രഹം മന്ദാരകുസുമം കയ്യിൽ കിടന്ന് പിടച്ചിട്ട് വഴുതിപ്പോയല്ലോ. ഇവളപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്തവൾക്ക് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. പിന്നെ അവൾ താനെ വരുമായിരുന്നു തൻ്റെ അടുത്ത്. അതിനുള്ള വിദ്യയും അവൾ ആരോടും ഒന്നും പറയാതിരിക്കാനുള്ള സൂത്രമൊക്കെ കണ്ടുവച്ചതായിരുന്നു. ഇവളെല്ലാം തകർത്തു. എല്ലാം. പുല്ലുമായിട്ട് സാധാരണ നാല് മണി കഴിഞ്ഞ് വരുന്നവള് ഇന്നെന്തിനിപ്പോൾ വന്നു അരമണിക്കൂർ നേരത്തെ? രാധ പശുവിന് പുല്ല് കൊടുക്കുകയോ സമയത്ത് കറക്കാൻ ഒരുമ്പെടുകയോ ചെയ്തില്ല. കരഞ്ഞു, നെഞ്ചുരുക്കി കരയുകയായിരുന്നു അവള്. സാച്ചി ഓടിച്ചെന്നത് അനുവിൻ്റെ അമ്മ രേവതിയുടെ മുൻപിൽ. കയ്യിൽ രാധയുടെ പൂച്ചക്കുഞ്ഞ്. ഇതെന്നാ പറ്റിയതാ സാച്ചി? ഇതെങ്ങനെയാ നിന്റെ ബ്ലൗസ് കീറിയത്? രേവതി അന്താളിപ്പോട് ചോദിച്ചു. പൂച്ചക്കുഞ്ഞിനെ താഴേക്ക് വിട്ടിട്ട് അവള് രേവതിയുടെ കയ്യിൽ നിന്ന് ഇളയ കുട്ടി മനുവിനെ എടുത്തു. രണ്ടു വയസ്സുകാരൻ. സാച്ചിയെ കണ്ട് അവൻ ഇളകി ചിരിച്ചു. സാച്ചി അവനെ കൊഞ്ചിക്കുകയായിരുന്നു. അണ്ണാരക്കണ്ണാ തിന്തകത്വം, കണ്ണാരം പൊത്തി തിന്തകത്വം. മനുവിനെ കയ്യിൽ വെച്ച് മേൽപോട്ടും കീഴ്പോട്ടും ചാടുകയാണ് അവള്. സാച്ചി ബ്ലൗസ് കീറിയത് എങ്ങനെയാണെന്ന് രേവതി അവളെ പിടിച്ചു നിർത്തി. ബ്ലൗസിൻ്റെ മുൻവശം കീറി തൂങ്ങിയിരിക്കുന്നു. അകത്തുള്ള ബ്രേസറിൻ്റെ ഒരറ്റം പുറമേ കാണാം. അതോ രേവതി ചേച്ചിക്ക് കേൾക്കണോ? സാച്ചി കുഞ്ഞിനെ ഒക്കത്ത് വെച്ച് പറയാൻ തയ്യാറായി. ഞാനേ രാധ ചേച്ചിയുടെ പൂച്ചയെ പിടിക്കാൻ പോകുമായിരുന്നേ. ചന്ദ്രൻ ചേട്ടൻ ഉണ്ണിയപ്പം തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്നപ്പോൾ ആ കുന്തരൻ ചേട്ടൻ ഉണ്ണിയപ്പം തന്നില്ല. എന്നിട്ട് രേവതിയുടെ മിഴികളിൽ ആശങ്ക നിഴലിട്ടു. എന്നിട്ട് ഉണ്ണിയപ്പം തരാതെ എന്നെ പിടിച്ച് ഇരുട്ടുമുത്തം ഞെക്കി. ദേ മീശയൊക്കെ എൻ്റെ മുഖത്തിട്ട് വരച്ചു. എൻ്റെ ബ്ലൗസ് പിടിച്ച് വലിച്ചു കീറി. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ നൂറ് കുരങ്ങാന്നും വിളിച്ച് നല്ല പിച്ചും കൊടുത്തു. എന്നിട്ട് രേവതി വല്ലാതെ ഭയന്നു. ചിരിയോടെ അവൾ തുറന്നു. ഓ, എന്നിട്ടെന്നാ? അപ്പം രാധ ചേച്ചി വന്നു. അപ്പോൾ ആ കുന്തരൻ ചേട്ടൻ പേടിച്ചുപോയി. എന്നെ വിട്ടു. ഞാനൊരു തള്ളും കൊടുത്തു. ഉണ്ണിയപ്പം എന്നിട്ടും തന്നില്ല. രാധ ചേച്ചി പറഞ്ഞു പോയിക്കൊള്ളാൻ. ഞാൻ പോന്നു. സാച്ചി രഹസ്യം പറയുന്ന പോലെ പറഞ്ഞു. ആ രാധ ചേച്ചി കൊതിച്ചിയാ, കൊടുക്കത്തില്ല ആർക്കും ഉണ്ണിയപ്പം. അതാ തരാഞ്ഞ്. ഞാൻ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് ഒത്തിരി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കും. രേവതി ചേച്ചിക്കും തരാമേ. പക്ഷേ കൂത ചേച്ചിക്ക് ഒരൊറ്റ ഒരെണ്ണം പോലും ഞാൻ കൊടുക്കത്തില്ല. രേവതി അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. എന്നിട്ട് പറഞ്ഞു, നീ വീട്ടിൽ ചെന്നിട്ട് പെട്ടെന്ന് ഈ കീറിയ ബ്ലൗസ് മാറ്റി നല്ലതൊരെണ്ണം എടുത്തിട്ട്. ഇതൊന്നും ആരോടും പറയും വേണ്ട. അതെന്നാ രേവതി ചേച്ചി, പറഞ്ഞാലും വഴക്കുണ്ടാക്കും. എന്നാ ഞാൻ പറയത്തില്ല. ഓടിച്ചേടി സാച്ചി വീട്ടിലേക്ക് നടന്നു ബ്ലൗസ് മാറ്റാൻ. ഇതാ എതിരെ വരുന്നു മേരി. ആ പരുവത്തിൽ സാച്ചിയെ കണ്ട മേരി വെറുതെ വിടുവോ? പിടിച്ചു നിർത്തി കാര്യം ചോദിച്ചു. രേവതിയോട് പറഞ്ഞതിൽ വരവണ്ണം തെറ്റാതെ സാച്ചി മേരിയോടും കാര്യം പറഞ്ഞു. മേരിക്ക് സംശയം. അയാൾ നിന്നെ വല്ലതും ചെയ്തോടി? ചെയ്തോന്നോ? സാച്ചി വിവരിച്ചു. എന്നെ ഉന്തിയിട്ടു, പിന്നെ ഞെക്കി, ഉണ്ണിയപ്പം തന്നില്ല. ആ കുന്തരൻ ചേട്ടന് ദുഷ്ടനാ മേരി ചേച്ചി. മേരി ഏലാമ്മയുടെ മുറ്റത്തേക്ക് കയറിയിട്ട് വിളിച്ചു.
ഏലമാമേ, ഒന്നിങ്ങോട്ടേ ഇറങ്ങിക്കേ. ഈ കളിയൊന്നും ഏലാമ അറിഞ്ഞില്ലേ? മയക്കത്തിലായിരുന്ന ഏലാമ ഉരുണ്ടു പുരണ്ടെഴുന്നേറ്റു. എന്തോന്നാ മേരി, എന്നാ കാര്യം? ദാണ്ട ആ സാക്ഷിപ്പെണ്ണിനെ ആ ചന്ദ്രൻ ഏതാണ്ടൊക്കെ കാട്ടിക്കൂട്ടി വിട്ടിരിക്കുന്നു. എൻ്റെ കർത്താവ് ഈശോമിശിഹായെ, എന്താണ് ഈ കേൾക്കുന്നത്? ഏലാമ നെഞ്ചത്ത് കൈവച്ചു. അവർ സാക്ഷിയെ വിളിപ്പിച്ചു. ക്രോസ് വിസ്താരം നടത്തി. അവൾ നടന്നത്രയും പറഞ്ഞു കേൾപ്പിച്ചു. എല്ലാവരോടും പറഞ്ഞതുപോലെ. ആ ദേവ ചേച്ചി ഇത് കേട്ടാ സഹിക്കുമോ? അവരാരും അവിടെ ഇല്ല മേരി. എവിടെ പോയി? ഉദയൻ്റെ പെണ്ണിന് ബ്ലീഡിങ്, ഹോസ്പിറ്റലിൽ പോയതാ. ഏലമ്മയ്ക്ക് വെപ്രാളായി. അയ്യോ ദേവൂട്ടി, എന്നോട് ചോദിച്ച് ഞാൻ എന്താ പറയുക? എന്തോന്ന് പറയാൻ? മേരി ചോദിച്ചു. ഇതുപോലെ നിന്നെ നോക്കാൻ ഏലമാമയ്ക്ക് എന്താ ഉച്ചക്കിറുക്കുണ്ടോ? അതിനതിൻ്റെ പാട് നോക്കട്ടെ എന്ന്. അല്ല പിന്നെ, എന്നാലും എൻ്റെ മേരി, ആ ദേവൂട്ടി എന്നെ ഏൽപ്പിച്ചു പോയതല്ലേ, ഞാൻ എന്നാ പറയും? ഏലമ്മായിക്ക് സങ്കടമായി. ഞാനൊന്ന് മയങ്ങിപ്പോയി. ഓ പിന്നല്ലേന്ന്, എന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞല്ലേ പിടിച്ച് മടി വെക്കാൻ. ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കണം. ഇരിക്കാണ്ട് ഓടിപ്പാഞ്ഞ് നടന്നാലിതാ ആണുങ്ങളെ കയ്യിൽ ലാക്കിന് കിട്ടിയാൽ ഇങ്ങനെ ഇരിക്കും. മേരി അമർഷത്തോടെ സാക്ഷിയെ നോക്കി. നീ എന്നാടി എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? സാക്ഷിക്ക് ദേഷ്യമായി. കുട്ടപ്പായുടെ അപ്പം വരട്ടെ, പറഞ്ഞു കൊടുക്കണ്ടേ ഞാൻ. നിനക്കിട്ട് നാലടി കുട്ടപ്പായുടെ അപ്പം തരും. അപ്പോഴേ നീ എന്നെ പേടിപ്പിക്കാതിരിക്കത്തുള്ളൂ. എൻ്റെ പോ, ഇനി ഈ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ അതിരകത്തേക്ക് കയറി പോന്നേക്കല്ലേ. എൻ്റെ കെട്ടിയവൻ ഒട്ടും മോശമല്ല, അതെനിക്കല്ലേ അറിയത്തുള്ളൂ. മേരി കർക്കശമായി പറഞ്ഞു. വെറുതെ കുടുംബം കണക്കാൻ നോക്കല്ലേ പെണ്ണെ. എന്നാലും ആ ചന്ദ്രൻ ഈ പെങ്കൊച്ചിനോട് ഇത് ചെയ്തല്ലോ. ഏലമ്മയ്ക്കാണ് സങ്കടം. അയാളുടെ സ്നേഹവും പുന്നരിപ്പും കണ്ടപ്പോഴേ ഞാൻ ഓർത്തതാ അയാളുടെ കയ്യിലിരിപ്പ് മോശമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാ, ഞാൻ കുറ്റം പറഞ്ഞെന്ന് ഏലമ്മയാണേലും പറയും. അതാ. എന്നാലും ആ ചന്ദ്രൻ, ഏലമ്മയ്ക്ക് അത് തന്നെയായിരുന്നു സങ്കടം. വർഷയ്ക്ക് ഓഫീസിൽ വെച്ചാണ് അസുഖം തുടങ്ങിയത്. പെട്ടെന്ന് ഹോസ്പിറ്റലാക്കിയതുകൊണ്ട് അപകടമൊന്നും സംഭവിച്ചില്ല. ദേവൂട്ടിക്കും ആശ്വാസമായി. പീതാംബരനും ഗോമതി ടീച്ചറും എത്തി. അവരെത്തിയപ്പോഴേക്കും ഗോ ദേവൂട്ടി തിരിച്ചു വന്നു. ദേവൂട്ടി ആദ്യം കണ്ടത് മേരിയാണ്. സാക്ഷിയെ ചന്ദ്രൻ ബലാത്സംഗം ചെയ്തു എന്ന് തന്നെയാണ് മേരി പറഞ്ഞു ഫലിപ്പിച്ചത്. പാറമടയിൽ നിന്നും എത്തിയ സുഖവും അറിഞ്ഞു വിവരം വഴിയിൽ നിന്നും തന്നെ. നടന്നതിലും ഇരട്ടിയായിട്ടാണ് അറിയുന്നത്. അയാളാകെ വിറഞ്ഞു തുള്ളി. പണ്ട് സാക്ഷി പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. താൻ അവന് താക്കീത് നൽകിയിരുന്നത്. എന്നിട്ടും അവൻ സുഖു സ്വന്തം വീട്ടിലേക്ക് പോയില്ല. പകരം പാഞ്ഞത് ചന്ദ്രൻ്റെ വീട്ടിലോട്ട് തന്നെ. അധ്യായം ഇരുപത്തിയാറ്. എന്നാലും ചന്ദ്രേട്ടൻ ഇങ്ങനെ ചെയ്തല്ലോ ആ സാക്ഷിയോട്. ഇങ്ങനെ ഒരു മൃഗം ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ടായിരുന്നെന്ന് രാധയ്ക്ക് കരച്ചിൽ വന്നുപോയി. പുല്ല് കൊണ്ടുവന്ന് നടന്ന് വന്ന പടി വരാന്തയിൽ കുത്തിയിരിക്കുകയാണ് രാധ. നാലു മണിക്ക് കറക്കേണ്ടതാണ് പശുവിനെ. രാധ അനങ്ങിയില്ല. അഞ്ചു മണി കഴിഞ്ഞിട്ടും കറന്നില്ല. പാലിന് ആവശ്യക്കാരെത്തി. പാലില്ല എന്ന് പറഞ്ഞ് അവരെ രാധ മടക്കി വെച്ചു. പക്ഷെ കറക്കാൻ വൈകിയതോടെ പാല് കെട്ടി വീർത്ത അകിടുമായി നിന്ന് വേദനയോടെ പശു അമറി. അതോടെ ചന്ദ്രൻ എഴുന്നേറ്റു. പാത്രവുമായിട്ട് തൊഴുത്തിലെത്തി. കറക്കാൻ ആരംഭിച്ചു. പാല് നിറഞ്ഞു പൊന്തി. കറവ് കഴിഞ്ഞ് പാല് നിറഞ്ഞ സ്റ്റീൽ കലവുമായിട്ട് എഴുന്നേറ്റ് തിരിഞ്ഞു നടക്കുകയായിരുന്നു ചന്ദ്രൻ.
അയാൾ ഞെട്ടിപ്പോയി. ഒരു കരിമ്പാറ തടസ്സം നിൽക്കുന്ന പോലെ മുൻപിൽ സുഖു നിൽക്കുന്നു. വേർപ്പിൽ കുളിച്ച് ചുവന്ന മിഴികളും ഞെരിക്കുന്ന പല്ലുകളുമായിട്ട്. അപകടം മണത്തറിഞ്ഞതുപോലെ ചന്ദ്രൻ പാൽപാത്രം കൊണ്ട് തിരിച്ചോടാനാണ് ശ്രമിച്ചത്. സുഖുവിൻ്റെ വലതുകാൽ മിന്നൽ പോലെ ചലിച്ചു. പാല് വീശിയൊഴിച്ചുകൊണ്ട് കലം ദൂരെ തെറിച്ചു. അടുത്ത ചവിട്ട് ചന്ദ്രൻ്റെ അടിവയറ്റിലായിരുന്നു. അയാളെ തെറിച്ചു വീണു. സുഖു അലറിക്കൊണ്ട് ചന്ദ്രന്റെ മേലേക്ക് വീണു. തെണ്ടി, നീ എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചല്ലടാ. നിന്നെ ഞാൻ കൊല്ലും. കൊല്ലൂടാ നായെ. കൊല്ലാൻ തന്നെയാണ് സുഖുവിൻ്റെ ഉന്നം. നിന്നെപ്പോലെ ഒരു മൃഗം ഇനി ഈ നാട്ടിൽ ജീവിക്കണ്ട. ചവിട്ടും തൊഴിയും അടിയും ഇടിയും ബഹളവും ഉരുട്ടിപ്പെടുത്തും. അതേ വീരിൽ തന്നെ തിരിച്ചടിക്കുന്നുണ്ട് ചന്ദ്രൻ. ബഹളം കെട്ട് തൊഴുത്തിലെ ഭാഗത്തേക്ക് രാധ ഓടിയെത്തി. അവൾക്ക് കാര്യം മനസ്സിലായി. എങ്കിലും അനങ്ങാനാവാതെ നോക്കി നിന്നുപോയി. നോക്കി നിൽക്കുന്നോടെ ഡാഷ് മോളെ, ആ വെട്ടത്തെ ഇങ്ങെടുക്കടി. ഇയാടെ കഴുത്ത് ഇവിടെ അരിഞ്ഞിട്ടിട്ടേ ഉള്ളൂ. ചന്ദ്രൻ രാധയുടെ നേർക്കലറി. രാധ അനങ്ങിയില്ല. അലർച്ചയും ബഹളവും കേട്ട് ആൾക്കാർ ഓടിക്കൂടി. രേവതിയും സൂസമ്മയും ഏലമ്മയും ഔസേപ്പും സോമനും കൂടെ. കൂടാതെ പിന്നെയും ആൾക്കാരെത്തി. ശബ്ദവും ബഹളവും കേട്ട് ദേവൂട്ടി അമ്പരന്ന് നോക്കുമ്പോൾ മേരി ഓടി മതിലിനരികിൽ നിന്ന് വിളിച്ചു കൂവി. ദേവിച്ചേച്ചി, ദാണ്ടെ സുഖുച്ചേട്ടൻ എൻ്റെ ആ ചന്ദ്രനെ കൊല്ലാൻ നോക്കുന്നു. ഈ എൻ്റെ ദൈവമേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ദേവൂട്ടി ഭയന്ന് തലയിൽ കൈവച്ചു. എന്നിട്ട് വഴിയിലേക്ക് ഓടിയിറങ്ങി പാഞ്ഞ് സംഭവ സ്ഥലത്തേക്ക്. അമ്മ എവിടെ പോവുക? ഞാനും വരുവാ. സാച്ചി പിറകെ ഓടി. കൊല്ലും ഞാൻ. ദേവൂട്ടി തിരിഞ്ഞു നിന്നിട്ട് ഒരു വടിയൊടിച്ച് അടുത്ത് കണ്ട പത്തലിൽ നിന്നും സാച്ചി നിന്നു. അമ്മ എന്തിനാ വഴിയോടിക്കുന്നേ? ഞാനൊന്നും ചെയ്തില്ലല്ലോ അമ്മേ. സാച്ചി ചോദിച്ചു. നീയൊന്നും ചെയ്തില്ലേ? ആഹാ, നീ കാരണം കൊലപാതകം നടക്കാൻ പോണ്. നീയൊന്നും ചെയ്തില്ലെന്ന്. കയറിപ്പൊടിയകത്ത്. ദേവൂട്ടി വടി ചൂണ്ടി. എനിക്ക് പേടിയാ അമ്മേ, ഒറ്റയ്ക്ക് ചെന്നാല് മുറിയിലിരിക്കുന്ന ഇരുട്ടുമുത്തി പിടിക്കുമല്ലേ? ഇരുട്ടുമുത്തിയോ? മിണ്ടിപ്പോവരുത്. ദേവൂട്ടി കർശനമായിട്ട് വിലക്കി. ഈ പടി ഇറങ്ങിപ്പോരുത്. നിന്നെ ഇരുട്ടുമുത്തി പിടിച്ചോട്ടെ, ഞാനങ്ങ് സഹിച്ചോളൂ. ദേവൂട്ടി ഇത്രയും പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോയി. സാച്ചി അവിടെ തന്നെ നിന്നു. ദേഷ്യത്തോടെ അവളെ നിലത്താഞ്ഞു ചവിട്ടി. സ്വന്തം തലക്കിട്ടിടിച്ചു. സാച്ചിയെ ഇരുട്ടുമുത്തി പിടിച്ചോട്ടെ എന്ന്. അമ്മ സഹിക്കുവാന്ന്. സാച്ചി സഹിക്കില്ല, സത്യമായിട്ടും സഹിക്കില്ല. അവളെ കൊഞ്ഞനം കുത്തി. എന്നിട്ട് അവളെ നോക്കി. ദേവൂട്ടി മറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സാച്ചി കലിപൂണ്ട് ഓടിച്ചെന്ന് ദേവൂട്ടി ഓടിച്ചിട്ട് പത്തലും കഷ്ണം എടുത്ത് അടുത്ത് കണ്ട മരത്തുമ്മേൽ ആഞ്ഞടിച്ചു. കുമ്മ കുശുമ്പിയ അമ്മ, സാച്ചി ഇരുട്ടുമുത്തി പിടിച്ചോട്ടെ എന്ന്. കുമ്മച്ചി, അച്ഛൻ വരട്ടെ, കുമ്മയുടെ പുറത്തിട്ട് നാലടി കൊടുക്കാൻ പറയണം. ഞാൻ പറയും, സത്യമായിട്ടും പറയും. നാലിടി കൊള്ളുമ്പോൾ കുമ്മ പഠിക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ ആയിരിക്കും നടക്കുന്നത്. സാച്ചി നടുവ് കുനിച്ച് വേദനയുള്ളതുപോലെ സ്വയം നടന്ന് ആനന്ദിച്ചു. പൊട്ടിച്ചിരിച്ചു. കുമ്മയ്ക്ക് അങ്ങനെ വേണം, കണക്കായിപ്പോയി. സാച്ചി പത്തല ഉയർത്തിപ്പിടിച്ചു നോക്കി.
ഇതുകൊണ്ട് തല്ലാൻ പറഞ്ഞാലോ? പെട്ടെന്ന് അവളുടെ മനസ്സിൽ അലിവുണ്ടായി. പത്തൽ ദൂരേക്കെറിഞ്ഞു. എന്നിട്ടൊരു ചെമ്പരത്തിക്കമ്പ് ഓടിച്ചെടുത്തു. ചെറുത്. ഇത് സ്വയം തലയാട്ടിക്കൊണ്ട് അവൾ സമ്മതിച്ചു. ഇത് മതി, ഇതുകൊണ്ടടിച്ചാൽ നല്ല പെടപെടാന്നിരിക്കും. അവൾ വടിയുമേ നോക്കി. അമ്മ തല്ലുകൊള്ളുന്നത് സങ്കല്പിച്ച് ചിരിച്ചു. ദേവൂട്ടി ഓടിച്ചെല്ലുമ്പോൾ സുഖുവിനെ ഓടിക്കൂടിയ ആണുങ്ങളിൽ ചിലരും ചന്ദ്രനെ മറ്റു ചിലരും പിടിച്ചിരിക്കുന്നു. ഇരുവരും പരസ്പരം ആക്രമിക്കുന്നതിനായി കുതിറിച്ചോടാൻ വെമ്പുന്നു. കൊല്ലും ഞാനിവനെ, സുഖു ആക്രോശിച്ചു. എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ച ഈ തെണ്ടിയെ കൊല്ലും ഞാൻ. എല്ലാവരും തരിച്ചു നിൽക്കുകയാണ്. എല്ലാ മിഴികളും ചന്ദ്രനിൽ തറച്ചു നിന്നു. കേട്ടത് വിശ്വസിക്കാനാവാതെ ഇയാൾ ഇവൻ സാക്ഷിയെ നശിപ്പിച്ചെന്നോ? എന്നാലും ചന്ദ്ര, നീ ഈ പണി ചെയ്തില്ലടാ. ഏലമ്മ മൂക്കത്ത് വിരൽത്തുണ്ടു. അതും ആ പൊട്ടിക്കൊച്ചിനോട്. ദുഷ്ടൻ, തല്ലിക്കൊല്ലണോ ഇവനെയൊക്കെ? ഭൂരിപക്ഷത്തിൻ്റെയും പിറുപിറുപ്പായി. അയ്യോ, എൻ്റെ മോളെ ഇനി എങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വിടും? രേവതിക്കും വെപ്രാളായി. ഞാൻ എൻ്റെ ശാന്തി മോളെ ഇങ്ങോട്ടിനി വിടുന്ന പ്രശ്നമില്ല, സൂസൻ പ്രഖ്യാപിച്ചു. ചുമ്മാതല്ല ഇയാൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ കൊടുക്കാണ്ടിരുന്നത്. അറിഞ്ഞു തന്നെയാ, രേവതി വീണ്ടും പറഞ്ഞു അമർഷത്തോടെ. നീചൻ, ഹും, പരമയോഗ്യൻ, പുണ്യാളൻ. ഹും, ആ രാധ എത്ര വഴിപാട് കഴിക്കുന്നു, ഏതെല്ലാം അമ്പലത്തിൽ മുട്ടുപാട് കിടക്കുന്നു. ഇയാളിത്രയും ചെറ്റയാണെന്ന് ദൈവത്തിനറിയാം. അതാ രാധയ്ക്ക് കുഞ്ഞുണ്ടാകാതിരുന്നത്. ഏലമ്മയ്ക്ക് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അതിനിടയിൽ ചന്ദ്രനോടൊരു കൂട്ടിച്ചോദ്യമായി. നേരാണോ ചന്ദ്ര, നീ സാക്ഷിയോടങ്ങനെ ചെയ്തോ? ഇയാൾക്ക് മുഴുവട്ട. ചന്ദ്രൻ സുഖുവിനെ നോക്കി ക്രൂതനായി പറഞ്ഞു. ഞാനെങ്ങും ഒന്നും ചെയ്തിട്ടില്ല. അത് കള്ളം, മേരി പറഞ്ഞു. ഞാൻ കണ്ടത് ആ പെണ്ണിന്റെ ബ്ലൗസ് കീറി കിടക്കുന്നത്. സാക്ഷി പെണ്ണ് കള്ളം പറയത്തില്ല, അതിന് കള്ളം പറയാൻ അറിയത്തില്ല, ഏലമ്മയും പറഞ്ഞു. സാക്ഷി പറഞ്ഞത് ശരിയാണ്, രാധയുടെ ശബ്ദമായിരുന്നു അത്. ചന്ദ്രൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നടക്കുന്നെല്ലാം കണ്ട് തൊലിയുരിയുന്ന സങ്കടത്തിൽ നിൽക്കുകയായിരുന്നു രാധ. അവളുടെ മൗനം അനുഗ്രഹമായി കരുതിയിരുന്നു ചന്ദ്രൻ. പക്ഷെ ഒടുവിൽ ഇതാ രാധ മൗനം ഭഞ്ജിച്ചിരിക്കുന്നു. സാക്ഷി കള്ളല്ല പറഞ്ഞത്, ഇയാൾ അവളെ പിടിച്ചതാണ്. ഉണ്ണിയപ്പം വെച്ച് നീട്ടിയപ്പോൾ സാക്ഷി അത് വാങ്ങാനായി വന്നു. ഇയാൾ അവളെ നശിപ്പിക്കാൻ തന്നെയാണ് ശ്രമിച്ചത്. അശോഭയായി നിന്ന് രാധ പുലമ്പി. പക്ഷെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിനു മുമ്പ് ഞാൻ വന്നു. ബ്ലൗസ് ഒന്ന് കീറിയതേ ഉള്ളൂ. ദൈവം രക്ഷിച്ചതാകാം സാക്ഷിയെ. ചന്ദ്രൻ വിളറി നിൽക്കുകയാണ്. ഞാനിതിവിടെ തുറന്നു പറഞ്ഞതിന് കാരണമുണ്ട്. സാക്ഷിയെ നശിപ്പിച്ചു എന്ന് പറഞ്ഞാണ് ഈ ബഹളം. നാട് മുഴുവൻ അങ്ങനെ പാട്ടാകും. സത്യത്തിൽ അത് സംഭവിച്ചിട്ടുമില്ല. പൊട്ടിയാണെങ്കിലും അവളൊരു പത്തിരുപത് വയസ്സായൊരു പെണ്ണല്ലേ. നടക്കാത്തത് പറഞ്ഞ് പേരുദോഷം വരുത്തി വെക്കുന്ന എന്തിനാ? ദേവൂട്ടി നെഞ്ചിൽ കൈവച്ചൊന്ന് ആശ്വസിച്ചു. ഈശ്വര, ഒന്നും സംഭവിച്ചില്ലല്ലോ. സുഖുനും ആശ്വാസം തോന്നിയത് കേട്ടപ്പോൾ. സാക്ഷിയെ ഞാനൊരു കുട്ടിയെപ്പോലെ കണക്കാക്കി എനിക്ക് ജനിച്ചിട്ടില്ലാത്ത മകളെപ്പോലെ ഞാൻ അവളെ കണ്ടിരുന്നു, സ്നേഹിച്ചു. ആ സ്നേഹം ഇങ്ങനെ ഒരു വിനയായി തീരുമെന്ന് ഞാൻ കരുതിയില്ല.
ഈ മനുഷ്യൻ്റെ കൂടെ ഇത്രയും നാൾ ഞാൻ ജീവിച്ചതല്ലേ? ആ കടപ്പാട് വെച്ച് ഈ മനുഷ്യന് വേണ്ടി ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. സങ്കടം ഉള്ളിലൊതുക്കി പൊട്ടിത്തെറിക്കാൻ പാകത്തിലായിരുന്നു രാധ അതുവരെ. പറഞ്ഞു തീർന്നപ്പോഴേക്കും അവൾ കരഞ്ഞുപോയി. കരച്ചിലോടെ അകത്തേക്ക് അവൾ പാഞ്ഞു. എല്ലാവരും മുഖത്തോടെ മുഖം നോക്കി. അപ്പോഴാണ് സാച്ചിയുടെ വരവ്. ആളുകൾ ചന്ദ്രനെ പിടിച്ചു നിർത്തുന്നത് കണ്ടപ്പോൾ അവൾ ചോദിച്ചു, അയ്യോ ചന്ദ്രൻ ചേട്ടൻ എന്നാ പറ്റി? എന്തിനാ അവർ പിടിച്ചിരിക്കുന്നത്? വീഴാൻ പോയോ? എടി! സുഖു ഒരു കലിയോടെ ഒരു ചാട്ടത്തിന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ആക്രോശിച്ചു. വാടി ഇവളെ, അവളെ കാര്യം അന്വേഷിക്കാൻ നടക്കുന്നു. ഞാൻ വരാച്ചാ, ഇതൊന്ന് ചോദിച്ചു ഞാനിപ്പോൾ വരാച്ചാ. സാച്ചി കുതിറി മാറി നിന്നു. സാച്ചി വരാനാണ് പറഞ്ഞ്. സുഖു കലികൊണ്ട് തുള്ളി. ഈ അച്ഛൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞാൻ വരുവാന്ന് പറഞ്ഞില്ലേ? സാച്ചിക്കും ചുണ്ടിയായി. നിന്നെന്ന് ഞാൻ. സുഖു ചുറ്റുമൊന്ന് നോക്കി. മുറ്റത്ത് ഉണങ്ങാനിട്ടിരിക്കുന്ന രാധ കീറിയിട്ടിരിക്കുന്ന മടൽപ്പാളി കിടക്കുന്നു. അതിലൊന്നെടുത്ത് സർവശക്തിയും തീർക്കാൻ വേണ്ടിയാവണം. അയാള് ഒരു മടൽപ്പൊളി സാച്ചിയുടെ ചുമലിൽ പ്രയോഗിച്ചു. വീണ്ടും വീണ്ടും. അയ്യോ, എന്നെ എന്തിനാ അച്ഛ തല്ലുന്നേ? ആരേലും ഒന്ന് പിടിക്കുവോ? ഏലമാമേ, ഈ അച്ഛനൊന്ന് പിടിച്ചു മാറ്റോ? സാച്ചി കാറിക്കൂവി ഏലമ്മയെ വട്ടം പിടിച്ചു. എന്നതാ സുഖു ഈ കാട്ടിക്കൂട്ടുന്നേ? ഏലമാമ ചോദിച്ചു സുഖുവിനോട്. ഇതിനെന്നാ അറിയാം? സുഖു മറുപടിക്ക് പകരം ഏലമ്മയിലുള്ള സാച്ചിയുടെ ചുറ്റഴിച്ചെടുത്തു. എന്നിട്ട് വീണ്ടും അടിച്ചു. ആക്രോശിക്കുകയാണ് അയാൾ. ഓർഡറി വീട്ടിലോട്ട്, നീ കാര്യം അന്വേഷിക്കാൻ നടക്കുന്നു. ഇന്നാളിവൻ നിന്നെ പിടിച്ചെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞല്ലേടി നിന്നോട് മേലാലി അതിർത്തിക്കകത്ത് കയറിപ്പോരുതെന്ന്. കേട്ടവരെ പരസ്പരം നോക്കി. പിന്നെ ചന്ദ്രനെയും. അമ്പടാ, ഇവൻ സാച്ചി ഇതിനു മുമ്പും പിടിച്ചിട്ടുണ്ടെന്നോ? ചന്ദ്രൻ വീണ്ടും വീണ്ടും വിളറി തലകുനിച്ചു. അടികൊണ്ട സാച്ചി അലറിക്കൊണ്ട് ദേഹം തൂത്തും തുറച്ചും പാഞ്ഞു പോവുകയാണ്. ആരേലും ഈ കൂച്ചനെ പിടിച്ചിട്ട് കൊല്ലിക്കോ? പായുന്നതിനിടയിൽ അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൾക്ക് പിന്നാലെ ദേവൂട്ടിയും സുഖവും പാഞ്ഞു. മൂവരും ഓടി തൈമുറ്റത്തെത്തുമ്പോൾ ഉദയം ബൈക്കിൽ നിന്നിറങ്ങി ഹോസ്പിറ്റലിൽ നിന്നുള്ള വരവാണ്. എന്താമേത് അച്ഛൻ, എന്തിനാണ് അവളെ ഇവിടെ ഇങ്ങനെ ഓളിച്ചിട്ട് തല്ലുന്നത്? ഏ? ഉദയം ചോദിച്ചു. തല്ലുകയല്ല, ഇതിനെ കൊല്ലാനാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. സുഖു കിതച്ചു. നാശം, അതിന് മാത്രം എന്തുണ്ടായെന്ന് ഉദയം വീണ്ടും ചോദിച്ചു. എന്തുണ്ടായെന്നോ? ആ ചന്ദ്രന്റെ അതിർത്തിക്കകത്ത് കയറി പോരുതെന്ന് നൂറ് വട്ടം പറഞ്ഞു കൊടുത്തല്ലേ നാശത്തിനോട്. എന്നിട്ട് അവളെ കേട്ടോ? മുറ്റത്തു നിന്നും കരയുകയും പാവാടത്തും ഉയർത്തി കണ്ണു തുടച്ച് അടിച്ച പാടുകൾ നോക്കി പൂർവാധികം ഉച്ചത്തിൽ കരയുകയാണ് സാച്ചി. മിണ്ടാതിരിക്കടേ അസ്തേ. സുഖു അവളുടെ തോളത്തൊരു കുത്തു കൊടുത്തു. അവളുടെ കരച്ചിൽ ഉച്ചത്തിലായതല്ലാതെ നിന്നില്ല. സന്ധ്യ മയങ്ങുകയായിരുന്നു. ദേവൂട്ടി വന്നപാടെ അകത്തേക്ക് കയറി സന്ധ്യാവിളക്ക് കൊളുത്താനുള്ള തിരക്കിലായി. സാച്ചി ഉദയന്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ തോളത്തേക്ക് ചാഞ്ഞ് കെട്ടിപ്പിടിച്ചു.
ഈ അച്ഛൻ എന്നെ തല്ലി വല്യേട്ടാ. നോക്കിക്കേ, ഇപ്പോഴും തല്ലി. നോക്കിക്കേ, പാട് കണ്ടോ? അവളെ പാവാട പൊക്കിയും ബ്ലൗസ് ഉയർത്തിയൊക്കെ പാടുകൾ കാട്ടാൻ ശ്രമിച്ചു. ഈ അച്ഛനെ ഇവിടെ വേണ്ട, കൊല്ലിക്കോ. ഇന്നാളാ വല്യച്ഛനെ കത്തിച്ച പോലെയൊക്കെ നമുക്ക് വിറക് വെച്ച് കത്തിച്ച് കളയാം. കൊല്ലിക്കോ വല്യേട്ടാ. അവളുടെ പരിദേവനകൾക്കിടയിൽ നടന്നതെന്തെന്ന് സുഖുവിൽ നിന്ന് ഉദയൻ അറിഞ്ഞു. അവൻ അമർഷവും ദേഷ്യവും തോന്നി. അയാളെ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് സാച്ചിയോടും ദേഷ്യമായി. അവളെ തള്ളി നീക്കിയിട്ട് ദേഷ്യത്തോടെ ഉദയൻ ചോദിച്ചു, നിന്നോട് ആര് പറഞ്ഞടി അവിടെ പോവാൻ? ആരും പറഞ്ഞില്ല. സാച്ചി ഉദയനെ തുറിച്ചു നോക്കി. പിന്നെ എന്തിനു പോയി എന്ന്? നീയും എന്നോട് ദേഷ്യപ്പെടുവാണോ വല്യേട്ടാ? സാച്ചിക്ക് ദേഷ്യം വന്നു. അധികം പ്രസംഗി നീയെന്നോ? ഉദയന് പൂർവാധികം ദേഷ്യം വന്നു. പറഞ്ഞ അനുസരണയില്ലാതായി. അതല്ലടി നീ അവിടെ പിന്നെയും പോയത്? മേലാൽ അവിടെ പോയാലേ സുഖു താക്കീത് നൽകി. രാധ ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നും ചെല്ലണമെന്ന്. സാച്ചിയുടെ മുഖം കടുപ്പിച്ചു. പറഞ്ഞതൊക്കെ പറഞ്ഞു, ഇനി പോകണ്ട. സുഖു വീണ്ടും പറഞ്ഞു. പോകാതിരുന്ന രാധ ചേച്ചി കരയും. നിന്നോട് പോകണ്ടെന്നല്ലടി പറഞ്ഞത്. ഈ അച്ഛൻ എന്തിനാ ദേഷ്യപ്പെടുക? വലിയേട്ടാ. സാച്ചി ഉദയനോട് ചേർന്ന് നിന്നു. രാധ ചേച്ചി വിളിച്ചാലേ ഞാൻ പോകത്തുള്ളൂ. വിളിച്ചാലും പോകണ്ട. വിളിച്ചാൽ ഞാൻ പോകും വല്യേട്ടാ. സാച്ചിക്ക് സങ്കടം വന്നു. കരച്ചിലാരംഭിച്ചു. പോകണ്ടെന്ന് പറഞ്ഞില്ലടി. ഉദയൻ ശബ്ദമുയർത്തി. എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടണ്ട. രാധച്ചേച്ചി വിളിച്ചാൽ ഞാൻ പോകും. രാധച്ചേച്ചി എനിക്ക് അരിയുണ്ടയും ഉണ്ണിയപ്പവും കുഴക്കട്ടയും ഉപ്പേരിയും ഒക്കെ തരും. അത് മേടിച്ചോണ്ട് ഞാൻ ഓടിപ്പോരും. ദാശ മോളെ, നിന്നെ ഞാനിന്ന് കൊല്ലും. സുഖു അവളെ പിടികൂടി. നിന്റെ അരിയുണ്ടയും ഉണ്ണിയപ്പവും നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാലും നിന്റെ തലയിൽ കയറിക്കത്തില്ല. വാടി ഇവിടെ. അവളെ പിടിച്ചു വിളിച്ചുകൊണ്ട് സുഖു ചുറ്റുമൊന്ന് നോക്കി. ദേവുട്ടി പൂമുഖത്ത് വിളക്ക് തെളിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാടി ഇവിടെ വാടി. സുഖു അവളെ വലിച്ചിഴച്ച് വിളക്കിൻ്റെ അടുത്തെത്തിച്ചു. എന്നിട്ട് അവളുടെ വലത് കൈ കത്തുന്ന വിളക്കിൻ്റെ തിരിക്ക് മുകളിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഇനി നീ അവിടെ പോകൂടി? സത്യം ചെയ്യടി പോകൂലെന്ന്. സാച്ചിയിൽ നിന്നും ഭീതിയേർന്ന അലറിക്കരച്ചിലുയർന്നു. എന്നിട്ടും സുഖു വിട്ടില്ല. അധ്യായം ഇരുപത്തേഴ്. പാഞ്ഞു ചെന്ന് ആദ്യം സാച്ചിയുടെ കൈ തട്ടി മാറ്റിയത് ഉദയൻ തന്നെയാണ്. അതുപോലും ചെയ്യാനാവാത്ത വിധം തളർന്നു പോയിരുന്നു ദേവൂട്ടി. മകളെ ആദ്യമായിട്ടാണ് സുഖു ഇത്ര ക്രൂരമായി നോവിക്കുന്നത്. അയ്യോ എൻ്റെ കയ്യേ, എൻ്റെ കൈ എപ്പടി പൊള്ളിച്ചേ, അയ്യോ ഓടി വരണേ, എനിക്കപ്പടി വേദനയാണേ. സാച്ചി ഉറക്കെ നിലവിളിച്ചു. നിലവിളക്കിന് മുൻപിലേക്ക് അവൾ വീണു. വരാന്തയിൽ കിടന്നുരുണ്ടു. കരച്ചിൽ ഉച്ചത്തിനായി. വേദനയും നീറ്റലും കൊണ്ട് അവൾ കൈയും കാലും തറയിലിട്ടടിച്ചു. അയ്യോ, ഈ കൂച്ചൻ്റെ കയ്യെ തീ വച്ചേ, അയ്യോ എൻ്റെ അയ്യോ. സുഖു മുറ്റത്തേക്ക് കാലും നീട്ടി വരാന്തയിലിരുന്നു. തലക്കീരി കൈകളും കൊടുത്ത് ഉദയൻ തെല്ലിട അങ്ങനെ തന്നെ നിന്നു.
അപ്പുറത്തേക്ക് നീങ്ങി. വർഷയ്ക്ക് ഹോസ്പിറ്റലിലിടാൻ ഒന്ന് രണ്ട് ഹൗസ് കോട്ടുകളും വിരിക്കാൻ ബെഡ്ഷീറ്റും ഒക്കെ എടുക്കാൻ വന്നതായിരുന്നു അവൻ. അതൊക്കെ ഒരു ബാഗിലാക്കി. അവൻ വരുമ്പോഴേക്കും ദേവൂട്ടി സാച്ചിയുടെ കൈമേ കോഴിനെയ് പുരട്ടുകയായിരുന്നു. പൊള്ളലിന് നല്ലതാണ്. സാച്ചി കരയുകയും കൈകാലിട്ട് അടിക്കുകയും ചെയ്യുന്നുണ്ട്. ഊതമ്മേ, അയ്യോ വേദനയമ്മേ, ഊതമ്മേ. സാച്ചി ഏങ്ങി ഏങ്ങി കരഞ്ഞു. ദേവൂട്ടി ഊതിക്കൊണ്ട് നെയ് പുരട്ടി. അമ്മ ചോറ് തരാം, മോള് ചോറുണ്ട് കിടന്നുറങ്ങണം. നേരം വെളുക്കുമ്പോഴേക്കും നീറ്റിലും വേദനയൊക്കെ പോവും, അവർ പറഞ്ഞു. അയ്യോ വേദന പോകുന്നില്ലമ്മേ, ഒട്ടും പോകുന്നില്ലമ്മേ. കരഞ്ഞുകൊണ്ട് തലയാട്ടുന്നതിനിടയിൽ അവൾ കണ്ടു ബാഗ് ബൈക്കിൽ വെച്ച് കിട്ടുന്ന ഉദയേട്ടനെ. വല്യേട്ടനെ എങ്ങോട്ടാ പോന്നേ? കരയുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഞാൻ ഹോസ്പിറ്റലിൽ വർഷയുടെ അടുത്ത്. വല്യേട്ടൻ ചേച്ചിയമ്മയുടെ അടുത്ത് പറയോ ഈ അച്ഛൻ പൊട്ട അച്ഛനാണെന്ന്, സാച്ചിക്ക് കൈപൊള്ളിയെന്ന്? ആ പറയാം. സാച്ചിയുടെ മുഖത്ത് തെളിച്ചം പരന്നു. കരച്ചിനിടയിൽ അവളെ സുഖുവിനെ നോക്കി അരിശത്തോടെ പറഞ്ഞു, ചേച്ചിയമ്മ ഇങ്ങ് വന്നോട്ടെ, ഈ അച്ഛൻ്റെ കാര്യം പറയുന്നുണ്ട്, കണ്ടോ കളി കണ്ടോ. പിന്നെയും കരച്ചിലായി. രാത്രിയിൽ ആഹാരം കഴിക്കുമ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും സാച്ചി സുഖുവിനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിലെ നിദ്ര ആ നിഷ്കളങ്ക ഹൃദയത്തെ കീഴടക്കുന്നതുവരെ, കൺപോളകളെ അടപ്പിക്കുന്നതുവരെ. രാവേറെ ചെന്ന് കഴിഞ്ഞാണ് വിനയം വരുന്നത്. അവൻ്റെ മറ്റൊരു കടയിൽ പണി കിട്ടിയിരുന്നു. ദേവൂട്ടി തൊട്ടും തൊടാതെയും നടന്നതെല്ലാം പറഞ്ഞു. പുലർച്ചയിൽ അച്ഛനെക്കുറിച്ച് പരാതി പറഞ്ഞ സാച്ചിയോട് സൗമ്യമായി തന്നെ വിനയം പറഞ്ഞു കൊടുത്തു. ചന്ദ്രനൊരു ചീത്ത മനുഷ്യനാണ്, മോളിനി അവിടെ പോകണ്ട. ആ ചന്ദ്രൻ്റെ ഏട്ടൻ ദിവസവും ചീത്ത പറയുന്ന ആളാണോ കൊച്ചേട്ടാ? അവള് ചോദിച്ചു. ആ അതെ, വിനയം തലയാട്ടി. എന്നാൽ ഇന്നിനി ഞാൻ പോകത്തില്ല കേട്ടോ കൊച്ചേട്ടാ. അയ്യോ ആരാ ഈ ചീത്ത കുന്തരൻ ചേട്ടൻ്റെ അടുത്തേക്ക് പോണേ? ഇന്ന് മാത്രമല്ല ഒരിക്കലും പോകരുത് കേട്ടല്ലോ. വിനയം ഗൗരവത്തിലായി. സാച്ചി പരിങ്ങി. അതെ കൊച്ചേട്ടാ. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകൾ.